അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീ Youth Congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്ഷണിക്കുന്നു.
നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ദീർഘമായ ഒരു പ്രസംഗത്തിന്റെ സമയമല്ല. ഈ വരുന്ന ആൾക്കൂട്ടം, നമ്മള് 3:30 മണിക്ക് പരിപാടി ആരംഭിക്കുമെന്ന് പറയുമ്പോ 2:30 മണിയാകുമ്പോ ഇവിടെ ഇട്ടിരിക്കുന്ന കസേരകൾ നിറയുന്ന രീതിയിൽ അതിന് പുറത്തേക്കും ആളുകൾ ഒത്തുകൂടിയിട്ടുണ്ട് എങ്കിൽ പത്തനംതിട്ടയിലെ ഈ ജനാരവം വിളിച്ചു പറയുന്നുണ്ട്, നാലാം അംഗത്തിലും ഇവിടെ ജയിക്കുന്നത് ആന്റോ ആന്റണി ആയിരിക്കും. അങ്ങനെ ആന്റോ ആന്റണി ജയിച്ചു പോകുന്നത് കഴിഞ്ഞ തവണത്തെ പോലെ പ്രതിപക്ഷത്തെ MP ആകുവാൻ വേണ്ടിയിട്ടല്ല. ഈ ജൂൺ മാസം 4-ാം തീയതി ഈ രാജ്യത്തെ പൊതുതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന ഈ രാജ്യത്തിന്റെ രാഷ്ട്രപതി സത്യപ്രതിജ്ഞ ചെയ്യാനായി വിളിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പേര് രാഹുൽ ഗാന്ധി എന്നാകുമ്പോ ആ രാഹുൽ ഗാന്ധിക്ക് ഇടതോരം ചേർന്ന് നിന്ന് പിന്തുണ പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഭരണപക്ഷ MP ആയിട്ടാണ് പ്രിയപ്പെട്ട ശ്രീ ആന്റോ ആന്റണിയെ പത്തനംതിട്ട ഈ നാലാം അംഗത്തിൽ ജയിപ്പിച്ചു വിടുന്നത്. ഇവിടെ ഇന്ന് നമ്മുടെ എല്ലാവരുടെയും ബഹുമാനിയായ നേതാവ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി കടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം ശ്രീ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നപ്പോൾ തൊട്ട് നമ്മൾ പ്രതീക്ഷിച്ചത് ഏറ്റവും അധികം അസ്വസ്ഥമാകുക BJPയുടെ ക്യാമ്പുകളായിരിക്കുമെന്നാണ്. എന്നാൽ നമ്മുടെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് കേരളത്തിലെ സംഘപരിവാറിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായ CPMന്റെ നേതാവ് പിണറായി വിജയനാണ് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നു പോയതിനു ശേഷം ഉറക്കം നഷ്ടമായിരിക്കുന്നത്. പിണറായി വിജയന്റെ ഉറക്കം വെറുതെ പോയതല്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ പര്യടനം 23-ാം തീയതി പൂർത്തീകരിച്ച് ഈ കേരളത്തിന്റെ പൊതുസമൂഹം 26-ാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോ ഒരു കാര്യത്തിൽ തർക്കമില്ല, കേരളത്തിൽ ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ 20-20 വിജയമായിരിക്കും. അതിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി ഇവിടെ വരുന്നത്. രാഹുൽ ഗാന്ധി പ്രസംഗിച്ചു പോയപ്പോ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, ഈ രാജ്യത്തെ BJP വിരുദ്ധരായ മുഖ്യമന്ത്രിമാരെ അകാരണമായി ജയിലിൽ പിടിച്ചിടുമ്പോ BJP വിരുദ്ധനാണ് എങ്കിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയനെതിരായിട്ട് തെളിവുകൾ ഉണ്ടായിട്ട് പോലും ഇതുവരെ BJP ചോദ്യം ചെയ്യാത്തത് എന്നാണ്. അതിനെ വളച്ചൊടിച്ച് അടിയന്തരാവസ്ഥയുടെ കാലത്തെ പറ്റിയിട്ടാണ് പിണറായി വിജയൻ പറയുന്നത്. പിണറായി വിജയൻ പറഞ്ഞത് അടിയന്തരാവസ്ഥയുടെ കാലത്ത് രാഹുലിന്റെ മുത്തശ്ശി തന്നെ ജയിലിലടച്ചെന്നാണ്. ശരിയാണ്, അടിയന്തരാവസ്ഥയുടെ കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധി ജയിലിലടച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് ഈ പിണറായി വിജയൻ RSSന്റെ രൂപമായ ജനസംഘത്തിന്റെ ഒപ്പമാണ് ജയിലിൽ പോയി കഴിഞ്ഞത്.